ഇന്ന് ബിഗ് ബോസ് ഹൗസിനകത്ത് ജാസ്മിൻ്റെ തെറ്റ് ഏറ്റുപറയൽ, അതായത് സ്വന്തമായിട്ടൊരു റിഫ്ലക്ഷൻ ആയിരുന്നു. ആദ്യം പുള്ളിക്കാരത്തി ചെറുതായിട്ട് ഒന്ന് വിറങ്ങലിച്ച് നിന്ന് എന്ത് പറയണമെന്ന്, പക്ഷേ പിന്നെ അങ്ങ് പുള്ളിക്കാരത്തി അങ്ങ് തുടങ്ങി. ഞാൻ പഴയ ചിന്നുമല്ല, ഞാൻ ഒത്തിരി മാറിപ്പോയി, എനിക്കൊരുപാട് ജീവിതാനുഭവങ്ങളുണ്ട്, എനിക്ക് ചെറിയ രീതിയിൽ കൺഫ്യൂഷനൊക്കെ ഉണ്ട്, എന്നാലും അതെല്ലാം മാറും. ഞാൻ ഈ പോകുന്ന അല്ലെങ്കിൽ ജീവിച്ചു പോകുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ തെറ്റായി ചിത്രീകരിക്കുന്ന എല്ലാം ഞാൻ തന്നെ വരുത്തി വെച്ച വിനയാണ്. പക്ഷേ ഇതെല്ലാം മാറും, ഒരു പുതിയ നല്ല കാലം ഉണ്ടാകും. ഞാൻ വലിയ രീതിയിലുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് ഉള്ളിലേക്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം മാറിക്കോളും. എൻ്റെ ചിരി പോയി. ഞാൻ എത്രമാത്രം ചിരിക്കുന്ന കുട്ടിയായിരുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ ഏത് സാഹചര്യത്തിലും ജീവിക്കും. അതിനുള്ള തൻ്റേടവും കാര്യപ്രാപ്തിയും ഞാനിവിടെ വന്നതിലൂടെ ഞാൻ നേടിയെടുത്തു. ചിലതൊക്കെ വിധിയാണ്. വിധി ഉണ്ടെങ്കിൽ ഞാൻ നല്ല രീതിയിൽ തന്നെ ജീവിക്കും, മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ജാസ്മിൻ കണ്ണാടി നോക്കി ജാസ്മിനെ വിളിക്കുകയാണ്. ജാസ്മിൻ, പ്രാന്ത് ഒരിക്കലും തലയ്ക്ക് കയറ്റരുത്, അത് മനുഷ്യനെ നാശത്തിലേക്ക് നയിക്കും. പക്ഷേ എനിക്കൊരു ചെറിയ സങ്കടമുണ്ട്, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. ഞാൻ ഇത്രമാത്രം വലിയ തെറ്റൊന്നും ചെയ്തില്ല. എല്ലാത്തിനും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അള്ള ഉണ്ട്, അള്ള എന്നെ സംരക്ഷിച്ചു കൊള്ളും. പിന്നെ രണ്ടാമത് കാര്യം, ഇവിടെ വന്നതുകൊണ്ടൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദേഷ്യം മാറി. എന്ത് പറഞ്ഞ പെട്ടെന്ന് ഞാൻ ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തെ ജാസ്മിൻ ബിഗ് ബോസിനോട് പറഞ്ഞ്, അണ്ണാ എനിക്കിനി ഒന്നും പറയാനില്ല, ഞാൻ പറയേണ്ട മുഴുവൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ബിഗ് ബോസ് അണ്ണൻ പറഞ്ഞു, ജാസ്മിൻ ഇനി 1-2 ആഴ്ചയും കൂടെ ഉള്ളൂ, ശക്തമായിട്ട് തന്നെ കളിച്ച് മുന്നേറുക, കപ്പ് നിനക്ക് സുനിശ്ചിതമാണ്. അങ്ങനെ ബിഗ് ബോസ് അണ്ണൻ പറഞ്ഞു വന്നു. ജാസ്മിൻ തിരിച്ച് നേരെ ലിവിങ് ഏരിയയിലേക്ക് പോയിട്ട് അവിടെ ഒരു സോഫയുടെ സൈഡിൽ ഇരുന്ന് തന്നെ വർത്താനം തുടങ്ങാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ഹൗസ് തുടങ്ങിയപ്പോൾ തൊട്ട് ഇന്ന് ഏകദേശം 87-88 ദിവസമായി. അപ്പോൾ ആദ്യം തൊട്ട് ഇന്നേ വരെ കണ്ടവർക്കറിയാം ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ലവ് സീനും അതുപോലെ തന്നെ മറ്റുള്ളവർ അടിയുണ്ടാക്കുന്ന രീതി, മറ്റുള്ളവരോട് തട്ടിക്കയറുന്ന രീതി, അതുപോലെ തന്നെ ഹൈജീനിക് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു.
ഇതെല്ലാം കൊണ്ടും കൂടി ജാസ്മിനെ ഒരു നെഗറ്റീവ് കഥാപാത്രമായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടതും പലരും കാണുന്നതും. സോ അതുകൊണ്ടൊക്കെ ഇപ്പം ഈ 8-9 പേരായി ചുരുങ്ങിയപ്പോഴത്തേനും പുള്ളിക്കാരത്തിക്ക് സെൽഫ് റിയലൈസേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ചിന്ത വന്നു കാണും, ശരി ഞാൻ ചെയ്തത് തെറ്റാണോ, അല്ലെങ്കിൽ ഞാൻ ചെയ്ത ഒരു തെറ്റ് വഴി മറ്റുള്ളവർ എന്നെ ഏത് രീതിയിൽ കാണും, എനിക്കൊരു ഭാവി ഉണ്ടാകുമോ. ഏതായാലും പുള്ളിക്കാരത്തി നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളെ തുറന്ന് പറഞ്ഞു. ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു തന്നെ നമുക്ക് കണ്ടിരുന്ന് കാണാം.